Let me invite Mr. V.K. Pramod, the Panchayat President of Perambra. Mr. V.K. Pramod. അതുപോലെ തന്നെ സെലിബ്രിറ്റി
എല്ലാവർക്കും നമസ്കാരം. പേരാമ്പ്രയില് ഇവിടെ ഇന്ന് എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ ജനക്കൂട്ടത്തിനും ഒരുപാട് ഒരു ബിഗ് ഹായ്. ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ എല്ലാവരും കാണാനായിട്ട്. ആൻഡ് ആദ്യം പറഞ്ഞ കാര്യം തന്നെ ഞാൻ ക്ലിയർ ചെയ്യട്ടെ. ആരാണ് പാട്ടൊക്കെ പാടുന്നത്? കുട്ടി, എനിക്കറിയില്ല. എന്തൊക്കെയാ അങ്ങ് പൊക്കി പൊക്കി പറയുന്നുണ്ടെന്ന് എനിക്കറിയില്ല എന്തായിരുന്നു ഉള്ളത്. ആങ്കേഴ്സ്, ഞാനൊക്കെ വല്ലപ്പോഴും എന്തോ ആങ്കറിങ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊരു സ്പിരിറ്റ് ആണ്. പക്ഷെ നിങ്ങൾ എനിക്ക് തോന്നുന്നു ഡെയിലി എത്ര എണ്ണൊക്കെ ചെയ്യുന്നത് അല്ലേ? ഇവരെ പോലുള്ളവർ എത്ര ആങ്കറിങ് ഈ സ്റ്റേജ് കഴിഞ്ഞ അടുത്ത സ്റ്റേജ് ഉണ്ടോ എന്ന് എനിക്കൊന്നും അറിയില്ല. ആ ആളൊക്കെ എന്നെ പറയുന്നത് ഞാൻ വലിയ ആങ്കറാന്ന്. ഈശ്വര, രഞ്ജിനി ചേച്ചിയൊക്കെയാ പറയണേ വെച്ചാൽ okay fine, countless stage she has done. But thank you so much. എന്തായാലും കേൾക്കാനൊക്കെ ഒരു സുഖമുണ്ട്. എന്നാലും എല്ലാവർക്കും ഒരിക്കൽ കൂടെ നമസ്കാരം. ഞാൻ എപ്പോഴും എടുത്തെടുത്ത് പറയുന്ന ഒരു കാര്യമാണ്, എനിക്ക് ഈ മലബാർ സൈഡിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. കാരണം ഇത് തന്നെയാണ്, വേറെ ഒന്നുമല്ല. ഈ ആൾ നിങ്ങളെല്ലാവരും നേരിട്ട് വരും, ആ ഒരു എന്താ പറയാ, ആ ഒരു പ്ലസന്റ് സ്മൈൽ എനിക്ക് നേരിട്ട് തരും. എനിക്ക് അപ്പൊ തന്നെ അത് ആ റിസീവ് ചെയ്യുക, അത് തിരിച്ചു കൊടുക്കാനും എനിക്ക് ഒരുപാട് സന്തോഷമാണ്. ഒരു ഭയങ്കര ഇന്നസെൻസ് ഫീൽ ചെയ്തിട്ടുള്ള ഒരു സൈഡാണ് എനിക്ക് ഇങ്ങോട്ട് എപ്പോഴും തോന്നിയിട്ടുള്ളത്. ആ സ്നേഹം എന്താണോ ഉള്ളിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പ്രകടിപ്പിക്കുന്ന ആൾക്കാരായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തോ ഒരു യൂണിവേഴ്സൽ അട്രാക്ഷൻ പോലെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ വടകര, കാലിക്കറ്റ് ഈ ഏരിയാസിലേക്കൊക്കെ എനിക്ക് വരാൻ സാധിക്കുന്നുണ്ട്. പേരാമ്പ്രയിൽ ഞാൻ ആദ്യമായിട്ടാണെന്ന് ഒരു തോന്നുന്നു, അതെ, ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുന്നത്. അതപ്പോ ലാമി യൂണിസെക്സ് സലൂണിന്റെ ഇനോഗ്രേഷനോടനുബന്ധിച്ചാണ്.
ഓക്കെ, സോ അടുത്തതായിട്ട് നമ്മുടെ വിളക്കുകൊടുത്തൽ ചടങ്ങിലേക്ക് പോവുകയാണ്. നമ്മുടെ ഈ ഒരു ലാമി ബ്യൂട്ടി സ്റ്റുഡിയോ ഇവിടെ എല്ലാവിധ
ഇല്ല, സന്തോഷം കൊണ്ടാണ്. എനിക്ക് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ കേൾക്കാനാണ് കൂടുതൽ താല്പര്യം. എടുത്തെടുത്ത് പറയട്ടെ, നമ്മളുടെ ഡ്രംസ് ഒക്കെ പ്ലേ ചെയ്ത പയ്യന്മാരും ചേട്ടന്മാരും ഒരുപാട് സന്തോഷമുണ്ട്. അടിപൊളിയായിരുന്നു പ്ലേ ചെയ്തൊക്കെ കേട്ടോ, നല്ല സന്തോഷം. അതുപോലെ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ എല്ലാവരും thank you so much for coming. അതുപോലെ ഇവിടെ എത്തിയ ഓരോരുത്തർക്കും, എനിക്ക് പേരൊന്നും അറിയില്ല, പക്ഷെ നിങ്ങൾ എല്ലാവരും ഇങ്ങനെ നിന്ന് ഈ ഒരു സ്നേഹം തരുന്നത് കാണാൻ ഒരുപാട് സന്തോഷമുണ്ട്. അതേപോലെ തന്നെ നമ്മളുടെ സ്റ്റുഡിയോ യൂണിസെക്സ് ലാമി സലൂൺ വന്ന് സപ്പോർട്ട് ചെയ്യുക. കാരണം എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് അധികം ദൂരം ഒന്നും പോവാതെ നല്ല നല്ല ട്രീറ്റ്മെന്റ്സ് എടുക്കാനും നല്ല സർവീസ് ചെയ്യാനും നിങ്ങൾ പേരാമ്പ്രക്കാർക്ക് വേണ്ടി അടുത്തന്നെ നല്ല മെയിൻ ജംഗ്ഷനിൽ തന്നെ തുടങ്ങിയിട്ടുള്ള സ്റ്റുഡിയോ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇനിയിപ്പോ കാലിക്കറ്റ് വരെ ഒന്നും പോണമെന്നില്ലല്ലോ അല്ലേ? എന്തെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ റെഡി ആവണം, അടിപൊളിയായിട്ട് ഒരു കല്യാണം അറ്റൻഡ് ചെയ്യണം, എനിക്ക് വെറുതെ വെറുതെ ഇരുന്ന് പാമ്പർ ചെയ്യണം എന്നൊക്കെ തോന്നി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ട് വരിക, എൻജോയ് your self. അപ്പോ ഓൾ the good luck.
സെക്കൻഡ് ഓപ്പണിങ്ങിനും എന്നെ ഓർക്കണം കേട്ടോ, കാരണം ഇതെന്തായാലും വിജയിച്ച് അടിപൊളിയാവും. അപ്പൊ all the good luck, thank you so much. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. വീണ്ടും ഞാനിവിടെ വരിക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പൊട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് കഷ്ടമാണ്. ഞാൻ പാടുന്ന ഒരാളല്ല, അല്ല, പാട്ടുകാരായിട്ട് നല്ല അടിപൊളി ആൾക്കാർ ഇവിടെ ഉണ്ട്. അവരുടെ മുമ്പിൽ എന്നെ പാട്ട് എന്തിനാ?